മാസങ്ങൾക്ക് മുന്നേ തന്നെ മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രം ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ ചെയ്തതാണ്. എന്നാൽ ആ ഒരു അവസരത്തിൽ ആ ഒരു വാർത്ത പലരും പുച്ഛിച്ച് കളഞ്ഞു. ഇപ്പോൾ the megastar Mammukka തന്നെ ഇന്ന് ഫോർ കെ വേർഷന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് പലരും അറിയുന്നത് ഈ ഒരു ചിത്രം ഫോർ കെ വേർഷനിൽ വീണ്ടും തിയേറ്ററിൽ എത്തുന്നു എന്നുള്ള കാര്യം. നല്ല ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ടുള്ള കിടിലൻ ടീസർ തന്നെയാണ് ടീം പുറത്തുവിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസായ ചിത്രം മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിയേറ്ററിൽ എത്തുന്നത്. മമ്മൂക്കയുടെ പാലേരി മാണിക്യം എന്ന് പറയുന്ന ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ പോലെയായി ആയി തീരുകയായിരുന്നു ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ. ആരാണ് ഈ ഒരു ചിത്രമൊക്കെ തിയേറ്ററിൽ എത്തിച്ചത്? അവരുടെ മണ്ടക്ക് തന്നെ കൊടുക്കണം. പാലേരി മാണിക്യം എന്ന് പറയുന്ന ചിത്രം ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓരോ പ്രേക്ഷകനും വിശ്വസിച്ച കാര്യം തന്നെയാണ് ഈ ഒരു ചിത്രം ഫോർ കെ വേർഷനിൽ അട്ടർ ഫ്ലോപ്പ് ആവും, ഒരു കുഞ്ഞു പോലും തിയേറ്ററിൽ കാണാൻ എത്തില്ല എന്നുള്ള കാര്യം അത് അത് ശരിക്കും സത്യമാവുന്ന കാഴ്ച. എന്നാൽ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം വീണ്ടും തിയേറ്ററിൽ എത്തുമ്പോൾ ഒരു ചരിത്ര വിജയത്തിന്റെ സൂചന തരുന്നുണ്ട്. പ്രേക്ഷകന്റെ പൾസ് അറിഞ്ഞ റീ റിലീസ് തന്നെയാണ് ഒരു വടക്കൻ വീരഗാഥ. ടീസർ കണ്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പങ്കുവെക്കുന്നത് പാലേരി മാണിക്യം എന്ന ചിത്രത്തിന്റെ മുന്നേ റീ റിലീസ് ചെയ്യേണ്ട ഐറ്റം ഒരു വടക്കൻ വീരഗാഥ തന്നെയെന്ന്. എന്തായാലും ചിത്രത്തിന്റെ ടീസർ ട്രെൻഡായിട്ട് സോഷ്യൽ മീഡിയയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച രീതിയിലാണ് വ്യൂവും കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ടീസർ കണ്ടവർക്ക് എന്ത് തോന്നി? Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.